ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാമേ. ഞാൻ 1.5 ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പും ഇത് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, ഉലുവ ഇത്രയും കൂടി ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. നമുക്ക് സവാള ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചതച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ട ശേഷം 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോ നമുക്ക് ഈ മസാലകൾ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലയുടെ പച്ചക്കുത്തൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ തേങ്ങാപ്പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരലങ്കാരത്തിന് ഇച്ചിരി കരിവേപ്പില കൂടെ ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡിയാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു വരുതേ.